ഇതാണോ സിനിമയുടെ മാജിക്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എങ്ങനെ സിനിമ പോസിറ്റീവായിട്ടും ഇമ്പാക്റ്റ് ഉണ്ടാക്കാം സമൂഹത്തിലെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ എന്ന സിനിമ കാരണം ഇനി ബാക്ക് ബെഞ്ചേഴ്സും ഫ്രണ്ട് ബെഞ്ചേഴ്സും ഇല്ലാന്ന് കേരളം മാത്രമല്ല ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളും തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിനെപ്പറ്റി സ്ഥാനാർത്ഥി ശ്രീക്കുട്ടന്റെ സംവിധായകനായ വിനീഷിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. സിനിമ ഒ ടി ടിയിൽ ഇറങ്ങുന്നതിന് മുന്നേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു.
അതെ
ആറ് മാസങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ സിനിമയാണ്, ഒരു പരാജയപ്പെട്ട സിനിമയിലെ സംവിധായകൻ എന്നറിയപ്പെടുന്നതാണ് കുറച്ചും കൂടെ ഫേമസ് ആവുന്നതെന്നൊക്കെ പറഞ്ഞു.
അതെ
അതിനുശേഷം ഇപ്പോൾ നമ്മൾ സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ എന്ന് പറയുന്നത് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായിട്ട് മാറിയിരിക്കുകയാണ്.
ഉം. അതെ.
അതിനെ പറ്റിയൊന്ന് പറയാം.
അത് എന്താ പറയുക, ഒരു ഒരു മാസം കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി തീയതിയാണ് ഞാൻ ആ പോസ്റ്റ് ഇടുന്നത്, ഒ ടി ടി റിലീസിന് തൊട്ട് തലേ ദിവസം. അപ്പോൾ അതുവരെ ഈ സിനിമ ആം, വ്യക്തമായ രീതിയിൽ റീച്ച് ചെയ്യപ്പെടാത്തത് ആരുടെയും ഒരു ആ, പ്രശ്നമൊന്നുമല്ല. ഞങ്ങൾ മീൻസ് ആസ് എ ബിഗിനേഴ്സ് ഞങ്ങൾ ഞങ്ങളുടെ കപ്പാസിറ്റിയിൽ ഒതുങ്ങുന്ന രീതിയിൽ നല്ല രീതിയിൽ പുഷ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അത് മറ്റു പല കാരണങ്ങൾ കൊണ്ടും ആ, ഉം, തൊട്ട് അടുത്ത ആഴ്ചയായിരുന്നു പുഷ്പ ടു വരുന്നത്. ഞങ്ങളുടെ അമ്പത്തഞ്ച് തിയേറ്ററിൽ അമ്പത് തിയേറ്റർ പോവുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടും മറ്റ് ആം, മറ്റ് പല പല അൺഫോർസീൻ സർക്കംസ്റ്റാൻസസിലായിരുന്നു ആ- ആ തിയേറ്ററിലെ നല്ല റിവ്യൂസ് വന്നിട്ടും ക്രിട്ടിക്കൽ റെസ്പോൺസ് നല്ല രീതിയിൽ വന്നിട്ടും അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് സെക്കൻഡ് വീക്കിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഷോസ് റിമൈൻ ചെയ്ത തിയേറ്ററുകളിൽ നല്ല ആളുണ്ടായിരുന്നു. സോ അതാണ് ഓഡിയൻസ് സപ്പോർട്ടിൻ്റെ ഒരു ഒരു പവർ എന്ന് പറയുന്നത്. അപ്പോൾ അത് അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ സ- ആ, ഈ സിനിമയുടെ പേരിൽ അല്ലെന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ ആളാണ് എന്ന് പറയാൻ ആ, പറഞ്ഞാലും ആർക്കും അറിയാത്തൊരവസ്ഥ. അത് ഒരു അങ്ങനെ ഒരു മെൻ്റലി ഇതായിട്ടിരിക്കുന്ന സമയത്ത് ആക്ച്വലി ആ പോസ്റ്റ് എൻ്റെ സ്ഥിരം ഫേസ്ബുക്ക്, ഞാൻ അങ്ങനെ സ്ഥിരം പോസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ എൻ്റെ ഫേസ് പോസ്റ്റ് കാണുന്ന ഒരു നൂറ് പേർ ഈ സിനിമയെ പറ്റി ഒന്ന് ഓർത്തോട്ടെ, നാളെ ഒ ടി ടി വരികയാണല്ലോ, അങ്ങനെ കരുതി മാത്രം ഇട്ട പോസ്റ്റാണ്. അത് വൈറലാവുന്നോ ഒന്നും അങ്ങനെ ഒരു ഇൻറ്റൻഷൻ അതിലില്ലായിരുന്നു. സോ ഇന്നലെ ഞാൻ പുതിയൊരു പോസ്റ്റ് ചെയ്തു. അതായത് ഈ സിനിമ എൻ്റെ അഡ്രസ്സ് ആയില്ല എന്നായിരുന്നു അതിൻ്റെ ഒരു രത്ന ചുരുക്കം. ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടു, I am Vinesh Viswanath, my address is Sthanarthi Sreekuttan. അത് തന്നെയാണ് ഈ സിനിമ പിന്നീട് തന്നൊരു മാജിക്. ഇന്നലെ തമിഴ്നാട് സർക്കാർ നമ്മുടെ ക്ലൈമാക്സിലുള്ള ബെഞ്ചിങ് സിസ്റ്റം സ്കൂളുകളിൽ മൊത്തത്തിൽ നടപ്പിലാക്കാനുള്ള സർക്കുലർ പുറത്തുവിട്ടിട്ടുണ്ട്. ഒഡീഷയിലെ സ്കൂളുകൾ ഇത് ചെയ്തു എന്നൊരു ന്യൂസ് കണ്ടു, അതിൻ്റെ ഫോട്ടോസോ ഒന്നും കിട്ടിയിട്ടില്ല.
ഗുജറാത്തിൽ
ഗു- ആ, ഗുജറാത്തിലിയ ഇതിൻ്റെ ഒന്നും മീൻസ് ജസ്റ്റ് അഭ്യൂഹങ്ങൾ കാണുന്നതേ ഉള്ളൂ, ഇതിൻ്റെ ഒന്നും ഒഫീഷ്യലി ഞങ്ങൾക്ക് ഒന്നും അറിയാൻ പറ്റിയിട്ടില്ല. പഞ്ചാബിലൊരു സ്കൂൾ ഓൾറെഡി ചെയ്ത കാര്യം ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് അറിയിച്ചിരുന്നു. സോ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതിനിങ്ങനെ ഒരു സിനിമ കാരണമായതിൽ വളരെ അഭിമാനമുണ്ട്.
ഇങ്ങനെ ഒരു പൊളിറ്റിക്സ് ആ സിനിമയിലൂടെ മുന്നോട്ട്, അതും കുട്ടികളിലൂടെ മുന്നോട്ട് വെക്കുമ്പോഴത്തേക്കും അത് ഇത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ആവണമെന്ന് നിങ്ങൾ ആ ഒരു സമയത്ത് ആഗ്രഹിച്ചിരുന്നു?
ഉം.
ഇമ്പാക്റ്റ് മീൻസ് സൊസൈറ്റി ഒരു ചെറിയ ചേഞ്ചെങ്കിലും ഉണ്ടാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലെ നടക്കും എന്ന് വിചാരിച്ചതല്ല. കെ ബി ഗണേഷ് കുമാർ സാറിനെ ഞങ്ങൾ ഒരു ഗുരുസ്ഥാനീയനായ മനുഷ്യനാണ്. അദ്ദേഹത്തെ സിനിമ കാണിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ മാത്രം ഞങ്ങൾ പ്രീ റിലീസ് കാണിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ഈ ബെഞ്ചിങ് ഐഡിയ ഓർത്ത് വെച്ചിട്ട് പുള്ളി നേരെ R V V H S Valakom സ്കൂളിൽ ഇത് അപ്ലൈ ചെയ്യായിരുന്നു. ഞങ്ങളോട് പോലും ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങളെ പോലും അറിയിച്ചിട്ടില്ല. പിന്നീടത് ഞങ്ങൾ അറിയായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞങ്ങൾ പങ്കുവച്ചതിന് ശേഷം ഒ ടി ടി റിലീസിന് ശേഷം ക്ലൈമാക്സ് ആ ഒരു പടത്തിലെ ഏറ്റവും ഹൈ പോർഷൻ ആയതുകൊണ്ട് തന്നെ അത് പുറത്തു വിടുക എന്നുള്ളത് പോസിബിൾ അല്ലായിരുന്നു. ഈ വീഡിയോ ഞങ്ങൾ പുറത്തു വിട്ടതിന് ശേഷമാണ് സ്കൂളുകളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു റെസ്പോൺസ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ദ ഹിന്ദു പത്രത്തിൽ ആതിര എന്ന് പറയുന്ന ജേർണലിസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്ത് നല്ലൊരു ഇൻ്റർവ്യൂ എടുത്തിരുന്നു. അപ്പോൾ ഈ ഇൻ്റർവ്യൂ എനിക്ക് തോന്നിയത് കേരള എഡിഷനിൽ മാത്രം പോവുമായിരിക്കും, പക്ഷേ അത് ഓൾ ഇന്ത്യ ആണെന്ന് ആതിര പറഞ്ഞറിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഞാൻ വെറുതെ ഇൻ്റർനാഷണൽ എഡിഷൻ എടുത്ത് നോക്കിയപ്പോൾ ഇൻ്റർ കുറച്ചുകൂടി വിസ്താരത്തിൽ ഇൻ്റർനാഷണൽ എഡിഷനിൽ, അതായത് ഹിന്ദു പത്രത്തിൻ്റെ എല്ലാ എഡിഷനിലും ഫ്രണ്ട് പേജ് ന്യൂസായിട്ട് ഇത് പോയതിന് ശേഷമാണ് ഈ പറയുന്ന വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായത്. Thanks to Hindu, thanks to Athira, ആ ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായി. അത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജുകളായാലും വിളികളായാലും ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര ഡിസ്ബിലീഫിലാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് കറക്റ്റ് കാൽക്കുലേറ്റ് ഓരോ മണിക്കൂറിലും ഓരോരോ പുതിയ ഞെട്ടിപ്പിക്കുന്ന അപ്ഡേറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് അത് ഭയങ്കര ഇപ്പോഴും അത് കറക്റ്റ് അതെങ്ങനെ പ്രോസസ്സ് ചെയ്യണമെന്നും മനസ്സിലാകുന്നില്ല.
എന്തുകൊണ്ടാണ് ഈ ഫ്രണ്ട് ബെഞ്ചേഴ്സ് ബാക്ക് ബെഞ്ചേഴ്സ് എന്നുള്ളതിനെ ആ ഒരു വി ഷേപ്പ് അല്ലെങ്കിൽ യു ഷേപ്പിൽ ഇങ്ങനെ ഇരുത്തണം എന്നുള്ള ഒരു ഐഡിയ എങ്ങനെയാണ് വന്നത്?
ഇത് ആക്ച്വലി ഞങ്ങൾ ഇന്നോവേറ്റ് ചെയ്ത കാര്യമൊന്നുമല്ല. പണ്ട് ഡി പി പി സിസ്റ്റം ഉണ്ടായിരുന്നപ്പോൾ മൂന്നാം ക്ലാസ്സിലേക്ക് ഞാനും ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്ക്രിപ്റ്റിൻ്റെ റിസർച്ച് സമയത്ത് പല സ്കൂളുകളിലും ചില സ്കൂളുകളിലും ഈ ഐഡിയ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ ഒരു ഏഴാം ക്ലാസ്സുകാരൻ അവൻ്റെ ക്ലാസ്സിൽ വരണം വന്നിരുന്ന മാറ്റം എന്നൊരു ഏഴാം ക്ലാസ്സുകാരൻ്റെ ബുദ്ധി അത് അതുപോലെ തന്നെയാണ് സിനിമയെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സിനിമ കാണാത്തവർക്ക് മീൻസ് അതെന്താണെന്ന് കൃത്യമായിട്ട് കണക്റ്റ് ആവാത്തൊരിതുണ്ട്. എസ്പെഷ്യലി നോർത്തിലൊക്കെ ഉള്ള ഓഡിയൻസ്, അവരിലേക്ക് സിനിമ എത്തിക്കൊണ്ടിരിക്കുന്നു, അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളൊരിക്കലും അങ്ങനെ ഒരു ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ വന്നാൽ നമുക്ക് ഉത്തരവാദിത്തം കൂടില്ലേ എന്നോ അങ്ങനൊന്നും വിചാരിച്ച് ചെയ്ത കാര്യമല്ല. സോ യാ, അതും ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ ഡിസ്ബിലീഫിൻ്റെ കൂട്ടത്തിൽ കൂട്ടാവുന്ന ഒരു കാര്യമാണ്.
എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഫ്രണ്ട് ബെഞ്ചർ ബാക്ക് ബെഞ്ചർ എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്ന? സാധാരണ ബാക്ക് ബെഞ്ചേഴ്സിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ മാത്രം നമ്മളിങ്ങനെ പറയുന്ന ബാക്ക് ബെഞ്ചിലിരുന്നിട്ട് കുട്ടികളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു എന്ന്.
യാ
പക്ഷെ ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾക്ക് ആ കുട്ടികളുടെ ഇടയിൽ തന്നെ അവർ മാറ്റി നിർത്തപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അധികം പറയാത്തതുമാണ്, എന്നാൽ കുട്ടികളുടെ ഉള്ളിൽ അത് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതെ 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 അതെ
ആ കാര്യത്തിനെ കുറിച്ച് എങ്ങനെയാണ്?
ആക്ച്വലി ഈ കഥ പറയുമ്പോഴേ നമ്മൾ ബാക്ക് ബെഞ്ചിലെ നാല് പഠിക്കാൻ കുറച്ച് പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളുടെ കഥ പറയുന്നു എന്ന് വച്ചാൽ ആ പഠനത്തിൽ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ട്രാഷ് ചെയ്യാനുള്ളൊരു ഒരു ഇതാവരുത് എന്നൊക്കെ. കാര്യം സിനിമ വൺ സൈഡഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്ത് പൊളിറ്റിക്സ് പറഞ്ഞെന്ന് വെച്ചാലും അതിലൊരു കാര്യമില്ല. നമ്മളൊരു ജസ്റ്റ് because Sreekuttan ഉഴപ്പനാണെന്ന് വെച്ചാൽ അവനെതിരെ നിൽക്കുന്ന അമ്പാടി വില്ലനാകണം എന്നർത്ഥമില്ല. മറ്റൊരു കെ ടി മിറാഷോ അല്ലെന്നുണ്ടെങ്കിൽ ചതുറോ ആവരുത് അമ്പാടി എന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഞങ്ങളാരും സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള ആരും പഠിപ്പിസ്റ്റുകളല്ലായിരുന്നു. ഞങ്ങളൊക്കെ മോസ്റ്റ്ലി ബാക്ക് ബെഞ്ചേഴ്സ് ആയിരുന്നു. ഞാൻ പൊക്കം കൂടുതലുള്ളതുകൊണ്ട് മാത്രം ബാക്ക് ബെഞ്ചിൽ ഇരിക്കാൻ വിധിക്കപ്പെട്ട ഒരാളാണ്. പക്ഷേ അതിൻ്റെ ഒരു സേഫ് സോണുണ്ട്, അതൊക്കെ എൻജോയ് ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. ഞങ്ങൾ പറഞ്ഞില്ലേ, ബാക്ക് ബെഞ്ച് സിസ്റ്റത്തിനെ തകർക്കുക അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഉടച്ചു വാർക്കുക എന്നൊന്നും നമ്മുടെ വൈൽഡസ്റ്റ് ഡ്രീംസിൽ പോലും ഇല്ല. അപ്പോൾ അത് പോസിബിളായി അത് സൊസൈറ്റി അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ സൊസൈറ്റി അതിൻ്റെ ട്രയൽ ആൻഡ് എറർ പീരീഡ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ബെറ്റർ സൊല്യൂഷൻ അത് സൊസൈറ്റി ഫിഗർ ഔട്ട് ചെയ്യും. എല്ലാ മാ ഒരു പുതിയ ഒരു കാര്യം വരുമ്പോഴും അതിലൊരു ട്രയൽ ആൻഡ് എറർ പീരീഡ് ഉണ്ട്. ആ പീരീഡിൽ കൂടെയാണ് ഇപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാറി ചിന്തിക്കുക. കാര്യം മറ്റേ സിസ്റ്റം, യൂഷ്വലായിട്ടുള്ള ബെഞ്ചിങ് സിസ്റ്റം, പഠിക്ക പഠിക്കാത്തവർ പുറകിൽ പഠിക്കുന്നവർ മുന്നിൽ എന്നുള്ള സിസ്റ്റം തെറ്റാണ് എന്നുള്ള കാര്യമാണ് ഇതിലുള്ള ടേക്ക് അവേ. ഞങ്ങൾ കാണിച്ചതാണ് ശരിയെന്ന് ഞങ്ങൾ വാദിക്കുകയല്ല, അതൊരു ഏഴാം ക്ലാസ്സുകാരൻ ചെയ്ത കാര്യമാണ്. സോ ബെറ്റർ ഓൾട്ടർനേറ്റീവ്സ് വരട്ടെ, അതിൽ ഇത് മാത്രമാണ് ബെറ്റർ ഓൾട്ടർനേറ്റീവ് എന്നോ ഞങ്ങൾ മീൻസ് അതിൻ്റെ സയൻറ്റിഫിക്കലി റിസർച്ച് അതൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടല്ല. അപ്പോൾ ഒരു ബെറ്റർ ഓൾട്ടർനേറ്റീവ് വരട്ടെ, അത് ഇതാണെങ്കിൽ ഞങ്ങൾ കൂടുതൽ സന്തോഷിക്കും. കുറച്ച് സെൽഫിഷായിട്ട് തന്നെ പറയാം. എന്നാലും മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇതിൻ്റെ ഒരു ടേക്ക് അവേ.
ഇപ്പൊ ഇതിന് ഇത്രയും ഇമ്പാക്ട് ഉണ്ടാക്കണമെങ്കിൽ ഇത് എത്രത്തോളം കുട്ടികളായിരുന്നവരെ അഫക്ട് ചെയ്തു എന്നുള്ളതിനൊരു ഉദാഹരണമാണല്ലോ.
അതെ,
കാരണം കുട്ടികൾ മാത്രമല്ല, അഡൾട്ട്സും ഇതിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളും കുട്ടികളായിരിക്കുമ്പോൾ നമ്മളിത് അഫക്ട് ചെയ്തിട്ടുണ്ട് മെന്റലി ഒരുപാട്. അത് പക്ഷെ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ള ആണ്.
യാ,
അപ്പോൾ ഈ സിനിമയിലൂടെ അത് അഡ്രസ്സ് ചെയ്ത് അഡ്രസ്സ് ചെയ്തിട്ട് ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും അനുഭവം പറഞ്ഞിട്ടുണ്ടോ, ഇങ്ങനെ അഡ്രസ്സ് ചെയ്താൽ നന്നായി ആ ഒരു രീതിയിൽ?
അത് പറഞ്ഞിട്ടുണ്ട്. അത് തിയേറ്ററിൽ തന്നെ നമുക്ക് ആ ഒരു റെസ്പോൺസ് കിട്ടിയിരുന്നു. റിവ്യൂവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു റെസ്പോൺസ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഈ ബെഞ്ചിങ് എന്നുള്ളൊരു കാര്യം മാത്രമല്ല സിനിമ പറയുന്നത്. സിനിമ അഡ്രസ്സ് ചെയ്യുന്ന മറ്റ് വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് സി പി എ പോലെയുള്ള ടോക്സിക് ടീച്ചേഴ്സിനെ ഈ സിനിമ എക്സ്പോസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പല റിവ്യൂകളിലും ഈ സി പി എന്ന കഥാപാത്രത്തിനെ തൊടാതെ അത് മുമ്പോട്ട് പോയിട്ടില്ല. സോ മാറേണ്ടത് അത്തരം, അതിന് ട്രഡീഷണൽ രീതി എന്ന് എന്നൊന്നും വിളിക്കുന്നത് തന്നെ അതിന് കൊടുക്കുന്ന ഒരു ഫെയർ ലേബലിംഗ് ആണെന്ന് തോന്നുന്നു. മാറേണ്ടത് അത്തരം കാഴ്ചപ്പാടുകൾ കൂടിയാണ്. അത്തരം C yeah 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 ഈ പറയുന്ന ബെഞ്ചിങ് സിസ്റ്റം പോലെ തന്നെ മാറേണ്ട ഒരു കാര്യം അതും കൂടിയാണ്.
So called teaching method.
അപ്പോൾ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്, ഈ ഒരു സിസ്റ്റം പലരും അഡാപ്റ്റ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ സിനിമയിലെ അഞ്ചേ അഞ്ച് ഷോട്ടിൽ മാത്രമാണ് ഈ ഒരു ഈ ബെഞ്ചിങ് സിസ്റ്റം വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ഓൾ ഇന്ത്യ ലെവലിൽ ഇത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി. സിനിമ കുറേ കൂടി ലൗഡായിട്ട് ചർച്ച ചെയ്തത് മറ്റൊരു വിഷയമാണ്. അവിടെ തിരിച്ചറിയേണ്ടതും ഒറ്റപ്പെട പെടുത്തേണ്ടതും തിരുത്താൻ അവസരം കൊടുക്കേണ്ടതുമായിട്ടുള്ള വലിയൊരു കമ്മ്യൂണിറ്റി ഓഫ് സി പീസ് നമുക്ക് ചുറ്റിനുമുണ്ട്. നമ്മൾ അവരെ ചിലപ്പോൾ തിരിച്ചറിയില്ല. നമ്മളോട് ഒരാൾ നന്നായിട്ട് പെരുമാറുന്നു എന്നതിനർത്ഥം അയാൾ മറ്റൊരാളോട് മോശമായിട്ട് പെരുമാറാൻ സാധ്യതയില്ല എന്നല്ല.
ഇപ്പം എന്നോട് സ്നേഹത്തോടെ പെരുമാറിയിരുന്ന പല ടീച്ചേഴ്സും എൻ്റെ കൂട്ടുകാരോട് മോശമായിട്ട് പെരുമാറുന്നത് ഞാൻ ചൈൽഡ്ഹുഡിൽ കണ്ടിട്ടുണ്ട്. ശ്രീകുട്ടന്മാരെ എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ തിരുത്തപ്പെടേണ്ടത് സി പിമാരും കൂടെയാണ്. അതും സമൂഹം ഏറ്റെടുക്കും എന്ന് വിചാരിക്കുന്നു.
അപ്പോ ഇത് ഇത്രയും ഇന്റർനാഷണൽ അറ്റൻഷൻ കിട്ടി, ഇനി സിനിമ എടുക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല എന്ന് എഴുതിയിരുന്നു.
ഉം. അതെ.
അപ്പം ഇനി എന്താണ് ശ്രീകുട്ടന് ശരിക്കും ഒരു ആശയം കൊണ്ടും സിനിമ കൊണ്ടും ശരിക്കും ഒരു വിജയം തന്നെയാണ്. അന്ന് തിയേറ്ററിൽ എന്തുകൊണ്ടോ ശ്രദ്ധിക്കപ്പെടാണ്ട് പോയി.
ഉം, ഉം.
അപ്പോ ഇനി അടുത്ത സിനിമ കാണോ?
ഉറപ്പായിട്ടും കാണും. കാര്യം ഞാൻ ആ പോസ്റ്റിൻ്റെ എൻഡിൽ പറഞ്ഞിരുന്നത് അങ്ങനെയല്ല, ഒരു തോൽവിയായിട്ടാണെങ്കിലും ഞാൻ തുടരുമെന്നാണ്. അതിനർത്ഥം ഞാൻ ചെയ്യാതിരിക്കുമെന്നല്ല. ഞാൻ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. മറ്റെവിടെ നിന്നും ഒന്നും വന്നില്ലെങ്കിലും ഞാൻ ചെയ്യുമായിരുന്നു. ഇപ്പം ഇതൊന്നും വന്നില്ലെങ്കിലും ഞാൻ ചെയ്യുമായിരുന്നു. കാര്യം എനിക്കിതേ അറിയൂ, ബേസിക്കലി എനിക്കിതേ അറിയൂ, മറ്റൊന്നും ചെയ്യാനറിയില്ല. സോ ഞാൻ സർവൈവ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സിനിമ ചെയ്യണം. സോ ഇപ്പം കിട്ടിയ ഈ ഒരു നാഷണൽ ലെവൽ ബൂസ്റ്റിനെ സന്തോഷത്തോടെ അംഗീകരിച്ചുകൊണ്ട് മറ്റൊരു കഥയിലേക്ക് കടക്കുകയാണ്. അത് ഓണാക്കാൻ പറ്റും എന്നുള്ള, അത് ആയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓണാക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ തുടരുകയാണ്.